ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതൽക്ക് റൂഹുല്ലാഹി ഈസ അലൈഹിസ്സലാത്തു വസ്സലാം വരെയുള്ള പ്രവാചകന്മാർ അവർ വ്യത്യസ്ത കാലങ്ങളിൽ, വ്യത്യസ്ത ദേശങ്ങളിൽ, വ്യത്യസ്ത സമുദായങ്ങളിലാണ് അവതരിപ്പിക്കപ്പെട്ടതെങ്കിൽ ഷഫീഉന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതെങ്കിലും ഒരു ദേശത്തേക്ക് മാത്രമുള്ള പ്രവാചകരല്ല, ഏതെങ്കിലും ഒരു കാലത്തേക്ക് മാത്രമുള്ള പ്രവാചകർ അല്ല, ഏതെങ്കിലും ഒരു സമൂഹത്തിനുള്ള പ്രവാചകർ അല്ല. മുഹമ്മദുൻ സയ്യിദുൽ കൗനൈനി വസ്സഖലൈനി വൽ ഫരീഖൈനി മിൻ ഉർബിൻ വമിൻ അജമി. സകല സമൂഹത്തിനും ലോകാന്ത്യം വരെയുള്ള എല്ലാ സമൂഹത്തിനും പ്രവാചകരായിട്ട് നിയോഗിക്കപ്പെട്ട സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ 23 വർഷത്തെ അശ്രാന്ത പരിശ്രമം കൊണ്ട് ഒരു സമൂഹത്തെ മുഴുവനും ലോകത്തിന് മാതൃകയാക്കി അവതരിപ്പിക്കുകയായിരുന്നു സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 13 വർഷം മക്കയിലും 10 വർഷം മദീനയിലും ഇസ്ലാമിന്റെ പ്രബോധനം നടത്തി.